അടിപൊളി അടിപൊളി, സൂപ്പർ സൂപ്പർ, പൊളിച്ചടുക്കി.
പോകുന്നത് ചോട്ടാ മുംബൈ റീ റിലീസ് ആണല്ലോ, അത് മാസായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തലയും ടീമും തിയേറ്ററിൽ ആറാടുകയാണ്.
അമ്പമ്പോ, എന്തൊരു ആവേശം! ചേച്ചിമാരൊക്കെ തിയേറ്ററുകളിൽ തുള്ളിച്ചാടുന്നു. ഇജ്ജാതി വൈബ് പടം. ചോട്ടാ മുംബൈ റീ റിലീസിംഗ് കഴിഞ്ഞ ദിവസമായിരുന്നു. എന്നാൽ പിന്നീട് തിയേറ്ററിൽ കണ്ടത് ജനപ്രവാഹമായിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ തിയേറ്ററുകൾ ഹൗസ്ഫുള്ളായി. സാധാരണയായി ഫാൻസുകാർ മാത്രമേ ഉണ്ടാകാറുള്ളൂ. എന്നാൽ ഇത്തവണ തലയെ കാണാൻ വേണ്ടി കുടുംബസമേതമാണ് തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തിയത്. ഈ വർഷം ലാലേട്ടനുള്ളതാണ് അഞ്ഞൂറ് കോടി കളക്ഷൻ എന്ന റെക്കോർഡ് നേടി തുടരുകയാണ് ലാലേട്ടൻ. എന്നാൽ റീ റിലീസിന് ഇത്രയും ആവേശം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. മലയാളത്തിൻ്റെ ഫെസ്റ്റിവൽ സിനിമ എന്ന് പറഞ്ഞാൽ ഇതാണ്. എന്നാൽ മമ്മൂക്കയ്ക്കും വേണ്ടേ ഇതുപോലൊരു തിയേറ്റർ കത്തിക്കൽ പടം? അതെ, രാജമാണിക്യം. ഇനി വരാൻ പോകുന്നത് മൂപ്പരാണ്, ബെല്ലാരി രാജ. മമ്മൂക്ക ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമ, കുടുംബസമേതം കാണാൻ പറ്റിയ സിനിമ. എന്തൊക്കെയാണെങ്കിലും ലാലേട്ടൻ്റെ ഫാൻസ് വേറെ ലെവൽ തന്നെയാണ്. കണ്ടവർ തന്നെ വീണ്ടും വീണ്ടും കാണാൻ പോകുന്നുണ്ട്. മമ്മൂക്ക ഫാൻസ് രണ്ടു പോയിട്ട് ഒന്നുപോലും കാണുന്നില്ല എന്ന് ചിലർ കമൻറ്റുകളായി പറയുന്നുണ്ട്. ഇതിനു മുൻപിറങ്ങിയ ചില സിനിമകൾ അതിനുദാഹരണമാണ്. റീ റിലീസിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയതും ലാലേട്ടൻ്റെ സിനിമയ്ക്കാണ്. എന്നാൽ അത് തിരുത്തി കുറിക്കാനാണ് ബെല്ലാരി രാജ വരുന്നത്. പഴയ കാലത്തേത് നല്ല സിനിമകളാണ്. അതൊന്നും പുതിയ പിള്ളേരൊന്നും കണ്ടിട്ടില്ല. ബിഗ് സ്ക്രീനിൽ ഇത്തരം ചിത്രങ്ങൾ കാണുന്നത് അവർക്കൊക്കെ ഭയങ്കര ഹരമാണ്. എന്തായാലും കാത്തിരുന്ന് കാണാം രാജമാണിക്യത്തിനായി. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.